പുതുവർഷം മുതൽ മണിമുഴക്കത്തോടെയായിരിക്കും കൗൺസിൽ യോഗം ആരംഭിക്കുക എന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. പുതുവത്സരത്തിൽ കൗൺസിൽ യോഗം അടിമുടി പുതുക്കിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിശദീകരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ. മാത്രമല്ല, യോഗത്തിൽ ഉന്നയിക്കേണ്ട ചോദ്യങ്ങൾ കൗൺസിൽ നടക്കുന്നതിന് 3 ദിവസം മുൻപ് തന്നെ രേഖാമൂലം നഗരസഭയിൽ ഏൽപ്പിക്കണമെന്നും അജണ്ടയ്ക്കു ശേഷമായിരിക്കും സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. അടുത്ത കൗൺസിൽ യോഗം മുതൽ മാധ്യമങ്ങൾക്ക് പ്രത്യേകം ഒരുക്കിയ സ്ഥലവും ഉണ്ടായിരിക്കും.
2023-ന്റെ ലാസ്റ്റ് ഇനി 24-ലേക്ക് പോവാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ജാനുവരി 1 മുതൽ നമ്മളുടെ സിസ്റ്റം ചേഞ്ച് ആവുകയാണ്. ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ ഇതിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലും ഇനി ചേഞ്ച് ആവുകയാണ്. അപ്പൊ ബഹുമാനരായിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും ശ്രദ്ധയിലേക്ക് പറയുകയാണ്, നമുക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ കൗൺസിലിൽ 3 ദിവസം മുൻപേ രേഖാമൂലം ചോദ്യം ഇവിടെ തരണം. അതിനുള്ള ഉത്തരമാണ് നമ്മൾ കൗൺസിലിൽ പറയുക. ആനുകാലിക പ്രസക്തമായ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അജണ്ടയ്ക്ക് ശേഷം നമുക്ക് സംസാരിക്കാം. ബെല്ലോടുകൂടി കൗൺസിൽ തുടങ്ങുകയും ബെല്ലോടുകൂടി കൗൺസിൽ അവസാനിക്കുകയും ചെയ്യുന്ന ചട്ടപ്രകാരമായിരിക്കും കൗൺസിൽ ഇനി നടക്കുക. ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരൊക്കെ ഇവിടെയുണ്ട്. അവർക്ക് ഇനി സ്പെഷ്യൽ സ്ഥലമുണ്ടായിരിക്കും. അവിടുന്നായിരിക്കും ഈ കാര്യങ്ങൾ വീക്ഷിക്കേണ്ടത് എന്നുകൂടി എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. കാരണം ചട്ടപ്രകാരം ആണ് ഇനി കൗൺസിൽ ഉണ്ടാവുക. അത് കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ടത്, അതാത് സമയത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ടത് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും അറിവിലേക്ക് വേണ്ടി ഈ കാര്യം കൂടി പറയുകയാണ്. എല്ലാവരും ഇന്ന് നമ്മൾ ലാസ്റ്റ് ദിവസമായി, ഈ വർഷത്തെ ലാസ്റ്റ് കൗൺസിലാണ്. ഏറ്റവും നല്ല ഒരു ശുഭ പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. നല്ലൊരു മാറ്റത്തിലേക്ക് നമ്മളെല്ലാവരും പോവാണ്.
11 അജണ്ടകളുമായി ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിനിടയിൽ തേലപ്പിള്ളി 5-ാം വാർഡ് നിവാസിയായ സത്യദേവൻ എന്നയാൾ ഹരിതകർമ്മ സേനാംഗമായ ട്രീസ എന്ന യുവതിയുടെ കൈപിടിച്ച് പിരിച്ചതുമായി ബന്ധപ്പെട്ട് തർക്കവും പ്രതിഷേധവുമുണ്ടായി. ഇരിങ്ങാലക്കുടയിൽ ആധുനിക അറവുശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട അജണ്ട വായിച്ചപ്പോൾ നിലവിലെ അറവുശാലയുടെ സമീപത്തെ വഴി ഒരു സ്വകാര്യ വ്യക്തി വേലികെട്ടി കയ്യേറിയതായി കൗൺസിലർ CC Shibin അറിയിച്ചു.
ഈ അറവുശാലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് നാൾ മുമ്പ് അവിടെ ഒരു വഴി കയ്യേറുന്നുണ്ടായിരുന്നു. നമ്മുടെ പഴയ HS സമയത്ത് നമ്മൾ പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ അറവുശാലയുടെ തൊട്ട് പുറകു വശത്തുള്ള വഴി കയ്യേറുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അന്ന് നമ്മൾ ഇതിന്റെ ഉദ്യോഗസ്ഥരോട് പോയിട്ട് അതിനെ അന്വേഷിക്കാനായിട്ട് നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു വക ഒരു അറിയിപ്പില്ല. എന്താണ് അതിന്റെ അവസ്ഥ? കാരണം അന്ന് HS നമ്മളെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനൊരു ഫോളോ അപ്പ് നടത്തിയില്ല. വഴി വേലി കെട്ടി കയ്യേറിയെന്ന് പറഞ്ഞാൽ ഞാൻ അന്നത് കേട്ട ധാരണ. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇപ്പോഴത്തെ അതിന്റെ സ്റ്റാറ്റസ് പറയാം. നിങ്ങൾക്ക് ഈ അറവുശാല വരുന്ന വഴി കൊണ്ട് ഗൂഢാലോചന നിങ്ങൾ കാട്ടുന്നത് അപ്പൊ മറ്റൊരാൾ കൈവശം വെക്കുന്ന സംശയമുണ്ട്.
അതൊന്ന് ക്ലാരിഫിക്കേഷൻ പറഞ്ഞാൽ.
അതാ അന്വേഷിച്ചിട്ട് പറയാം.
മാർക്കറ്റിന് പുറത്ത് 1 കിലോമീറ്റർ ചുറ്റളവിൽ ബീഫ് കച്ചവടം നടത്തുന്നതിന് ലൈസൻസ് കൊടുക്കരുതെന്നും അത് മാർക്കറ്റിലെ കച്ചവടക്കാരുടെ കച്ചവടത്തെ ബാധിക്കുമെന്നും കൗൺസിലർ അൽഫോൺസ തോമസ് ചൂണ്ടിക്കാട്ടി.
പുറത്ത് കച്ചവടം ചെയ്യാനുള്ള ലൈസൻസിന് വേണ്ടിയിട്ട് പലരും അപേക്ഷിച്ചിട്ടുള്ളതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരുപാട് വാടകയ്ക്കൊക്കെ എടുത്ത് കച്ചവടം ചെയ്യുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും 1 കിലോമീറ്റർ അകലത്തിലുള്ള ഒരു കച്ചവടമൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ അതിനോട് ചേർന്ന് തന്നെ കച്ചവടത്തിനായിട്ട് പലരും ലൈസൻസിന് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തിട്ടില്ലല്ലോ,
കൊടുത്തിട്ടില്ല. അല്ല, അതങ്ങനെ ചെയ്യണത് ശരിയായ രീതിയല്ലല്ലോ എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ്.
കൊടുത്തിട്ടില്ല. അത് നമ്മൾ തീരുമാനിക്കാം.
ആ ആ ആ അത്
ഇത് കഴിയട്ടെ, ചെയ്യാം. ആർക്കും കൊടുത്തിട്ടില്ല.
അല്ല, അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അതാണ് പറഞ്ഞത്.
അറവുശാലയുടെ സമീപത്തെ വഴി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമെന്നും പുതിയ കച്ചവടക്കാർക്ക് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടില്ലെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. മാലിന്യമുക്ത നവകേരളം ക്ലീൻ ടോയ്ലറ്റ് ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലുള്ള പൊതു ടോയ്ലറ്റുകൾ മോടി പിടിപ്പിക്കുന്നതിനും ശുചീകരണം, അറ്റകുറ്റപ്പണികൾ എന്നിവ നടത്തുന്നതിനുമായി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തുന്നതിന് തീരുമാനമായി. ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിന് സമീപമുള്ള ടോയ്ലറ്റിന്റെ കെട്ടിട നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയ കൗൺസിലർ സന്തോഷ് ബോബൻ ടോയ്ലറ്റിന് വെന്റിലേഷൻ ഇല്ലാത്തതും കംഫർട്ട് സ്റ്റേഷനിലെ ദുർഗന്ധവുമെല്ലാം എടുത്തു പറഞ്ഞു. ശാസ്ത്രീയമായ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാത്തതിന് കൗൺസിലർ നഗരസഭയെ വിമർശിച്ചു. മാത്രമല്ല, വൃത്തിഹീനവും ദുർഗന്ധം വമിക്കുന്നതുമായ നഗരസഭയുടെ പൊതുമണമുള്ള ബസ് സ്റ്റാൻഡ് എന്ന് പരക്കെ പേര് വീഴുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് നമ്മൾ ഇവിടെ നമ്മുടെ കെട്ടിട നിർമ്മാണത്തിലെ അപാകതകൾ പലതവണ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം കമ്മിറ്റിയിൽ പറഞ്ഞത്, നമ്മുടെ ബസ് സ്റ്റാൻഡിൽ പ്രസ് ക്ലബിനോട് ചേർന്നുള്ള ടോയ്ലറ്റ്, ആ ടോയ്ലറ്റിന് വെന്റിലേഷൻ ഇല്ല. ഒരു എക്സോസ്റ്റർ കുഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കോഴിമുട്ടയുടെ വലിപ്പമുള്ള ഒരു എക്സോസ്റ്റർ. അത് ഇന്നവരെ വർക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തല കറങ്ങി വീഴും. അത്രയും അസഹ്യമായ ദുർഗന്ധമാണ്. അപ്പോൾ ഈ നമ്മുടെ എഞ്ചിനീയർമാർ ഡിസൈൻ ചെയ്ത് വരുമ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ രണ്ടോ മൂന്നോ പേര് ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റ് ആണെങ്കിൽ പോലും നമ്മളതിന് വെന്റിലേഷൻ വയ്ക്കും സ്വാഭാവികമായിട്ടും. അല്ലെങ്കിൽ എക്സോസ്റ്റർ ഉണ്ടെങ്കിൽ നമ്മളത് വർക്ക് ചെയ്ത് അതിൻ്റെ അകത്തുള്ള സ്മെല്ലും കാര്യങ്ങളും പുറത്തേക്ക് കളയാൻ നോക്കും. പക്ഷെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ അത്തരത്തിലുള്ള യാതൊരു ശ്രദ്ധയോ ജാഗ്രതയോ ഉണ്ടാവുന്നില്ല. അപ്പം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിലേക്ക് ഇതുകൂടി പെടുത്താനായിട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ സെക്ഷനിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് ഈ പ്ലാൻ ഇപ്പം നേരത്തെ DPRന്റെ കാര്യം പറഞ്ഞു അറവുശാലയുടെ, ഇതൊക്കെ വരുമ്പോൾ കൗൺസില് ആ ഒന്നുമില്ലെങ്കിൽ ഇത് വായിച്ചാൽ മനസ്സിലാക്കാവുന്ന ആരെങ്കിലും ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ അതിൻ്റെ ഒരു എലിവേഷനും ഒരു പ്ലാനൊക്കെ കൗൺസിലിൽ ആർക്കെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഒരു പാർലമെന്ററി പാർട്ടിക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ബന്ധപ്പെട്ട ആളുകളെ കാണിച്ചുകൊണ്ട് അതിന് വരുന്ന അപാകതകൾ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ടോയ്ലറ്റിന് വെന്റിലേഷൻ ഇല്ല. ഞാനീ പറയുന്നത് പ്രസ് ക്ലബിനോട് ചേർന്നുള്ള ടോയ്ലറ്റിൻ്റെ കാര്യം ചെയർപേഴ്സണ് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് അത്തരത്തിലുള്ള വർക്കുകളും കൂടിയും ഇതിലേക്ക് ചെയ്യാനായിട്ട് ശ്രമം വേണമെന്നാണ് പറയുന്നത്. അതുമാതിരി നമ്മുടെ ഇപ്പോഴത്തെ കംഫർട്ട് സ്റ്റേഷൻ, അവിടെ ഭയങ്കരമായ ദുർഗന്ധമുണ്ട്. പകൽ സമയത്ത് അതിലെ നടക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു പണ്ട് അതിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. സെപ്റ്റിക് ടാങ്ക് നിറയാനുണ്ടെങ്കിൽ അത് റോഡ് ലെവലിലെത്തി നിന്നിരുന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനുള്ള ലീക്ക് ആ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന്റെ പുറകിലേക്ക് പോയിരുന്നത്. ഇപ്പോഴും ആ ഭാഗത്ത് അസഹനീയമായ ദുർഗന്ധമുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടും വലിയ സ്ഥലങ്ങളിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ടോയ്ലറ്റുകൾ പരിപാലിക്കുമ്പോൾ നമ്മുടെ നഗരസഭ, അത് നമ്മുടെ നഗരസഭയുടെ ഒരു പൊതുമണമായിട്ട് ചില ആളുകൾ പറയും, ചില റോട്ടിൽ കൂടി അങ്ങനെ പോകുമ്പോൾ മൂത്രം ഉള്ള മണം വരുന്ന റോഡ് കാണാം, അതിലെ പോയാൽ മതി എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ ടോയ്ലറ്റിന്റെ മണമുള്ള ഒരു ബസ് സ്റ്റാൻഡായിട്ട് നമ്മൾ നമ്മുടെ ബസ് സ്റ്റാൻഡിനെ മാറ്റരുത് എന്നാണ് എനിക്കിതായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ
14-ാം വാർഡിലെ 24 പുര കോളനി നിവാസികൾക്ക് കേരള വികസന പദ്ധതി പ്രകാരം നഗരസഭ നിർമ്മിച്ച 24 വീടുകൾ കൈമാറ്റം ചെയ്തിരുന്നു. ചേരിയിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കൽ പദ്ധതി പ്രകാരം കനാൽ ബണ്ട് പ്രദേശത്ത് താമസിക്കുന്നവരുടെ ഭൂമി നഗരസഭയിലേക്ക് സറണ്ടർ ചെയ്യുകയും അവരുടെ പട്ടയം ആധാരങ്ങൾ നഗരസഭ വാങ്ങി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വീട്ടുകാർക്ക് ഇതുവരെയും ആധാരം തിരികെ പതിച്ചു നൽകിയിട്ടില്ല. ഇതുമൂലം നിവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. അധികാരികളെ കൊണ്ട് അളന്നു തിട്ടപ്പെടുത്തി ആധാരപ്രകാരമുള്ള സ്ഥലം നിലവിലുണ്ടോ എന്ന് പരിശോധിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. വ്യക്തിഗത ടോയ്ലറ്റ് മെയിന്റനൻസ് സേഫ്റ്റി ടാങ്ക് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് അർഹരായവരുടെ ലിസ്റ്റ് തയ്യാറാക്കി മുൻഗണനാ പ്രകാരം പദ്ധതി നടപ്പാക്കുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു.
കൗൺസിലിന്റെ സമയത്ത് ഇവിടെ ഇതുപോലെ തന്നെ ഭൂരഹിത കർഷക തൊഴിലാളികൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കാനായിട്ട് 4 സെന്റ് വീതം കൊടുക്കാനായിട്ട് 3 സ്ഥലത്ത് നഗരസഭ സ്ഥലം വാങ്ങി. ഒന്ന് കണ്ടശ്ശേരത്ത് ഇപ്പോൾ 29-ാം വാർഡിലും, കൊരുമിശ്ശേരിയിൽ ഇപ്പോൾ 31-ാം വാർഡിലും, അതുപോലെ തന്നെ ഇപ്പോൾ 18-ാം വാർഡിൽ ചാലാം വാർഡിൽ 3 സ്ഥലം വാങ്ങി നമ്മൾ 4 സെന്റ് വീതം കൊടുത്തു. അന്ന് ഇതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾക്ക് വീണ്ടും വായ്പ എടുക്കാനോ മറ്റോ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ 95-ലെ കൗൺസിലിൽ ഈ വിഷയം വരികയും, എനിക്ക് തോന്നുന്നത് 98-ലാണ് ഇത് പട്ടയം കൊടുക്കേണ്ട കാര്യങ്ങളെ പറ്റി ചർച്ച വരികയൊക്കെ ചെയ്തപ്പോൾ അന്നത്തെ ബഹുമാനപ്പെട്ട തഹസിൽദാർ അടക്കം ഇവിടെ വന്നിരുന്ന് സംസാരിച്ച് പിന്നീട് അവർക്ക് ആ 4 സെന്റ് വീതമുള്ള ആളുകളിൽ ആ 98-ല് എനിക്ക് തോന്നുന്നു മുരിയാട് വെച്ച് നടന്നൊരു പട്ടയമേളയിൽ അന്നത്തെ റവന്യൂ മന്ത്രി ആരായെന്ന് എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ മുരിയാട് വെച്ചൊരു പട്ടയമേള നടന്നു. അന്ന് അവിടെ അവരുടെ കയ്യിൽ നിന്ന് 12 രൂപ വീതം എന്തൊരു സ്റ്റാമ്പിനോ മറ്റോ എന്തോ ആവശ്യത്തിന് അടപ്പിച്ചിട്ട് അന്ന് പട്ടയം കൊടുക്കുകയാണ് ചെയ്തത്. അതും ഇതുപോലെ തന്നെ നേരത്തെ അഡ്വക്കേറ്റ് KR Vijay പറഞ്ഞ പോലെ അത് നമ്മൾ ഈ 3 വസ്തു നഗരസഭ ആധാരമായിട്ട് വാങ്ങിയിരുന്നത് വില കൊടുത്ത് വാങ്ങിയ സ്ഥലങ്ങളാണ് ഈ 3 സ്ഥലവും. ഞാൻ പറഞ്ഞില്ലേ, 29-ാം വാർഡിൽ ഇപ്പോൾ ഉള്ളതും ഇപ്പോൾ 31-ാം വാർഡിലുള്ളതും 18-ാം വാർഡിലുള്ളതും. അപ്പൊ അന്നും അതും ആധാരം പ്രകാരം നമ്മൾ നമ്മുടെ ഒരു പ്രമാണം ആധാരമായിട്ട് വാങ്ങിയതാണ്. അത് ഇതുപോലെ കൊടുക്കേണ്ട സമയത്ത് നമുക്ക് പട്ടയമായിട്ടാണ് കൊടുക്കാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും അതിന് സാങ്കേതികമായിട്ടുള്ള അതിനൊരു ഉപദേശം നേടിയതിന് ശേഷം ജനങ്ങൾക്ക്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പ്രയോജനകരമായ, അവർക്ക് കൂടുതൽ ഫലപ്രദമായ നടപടി സ്വീകരിക്കാൻ ഈ കൗൺസിൽ തീരുമാനിക്കാമെന്നുള്ളതാണ് എൻ്റെ ഒരു നിർദ്ദേശം. നമുക്ക് സാങ്കേതികമായ എന്തെങ്കിലും തടസ്സങ്ങൾ ഈ ആധാരം കൊടുക്കുന്നതുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം നമുക്ക് കൊടുക്കാം. എനിക്ക് തോന്നുന്നു കുറെ കൂടി ആധികാരികമായിട്ട് ഇത് പറയാൻ കഴിയുക നമുക്ക് തഹസിൽദാർ അതുമായി ബന്ധപ്പെട്ടവരാണ് പറയാൻ കഴിയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വിഷയം താലൂക്ക് വികസന സമിതിയിൽ ഒരിക്കൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. ഓക്കെ.
നമുക്ക് ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് ആധാരം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിക്കാം കേട്ടോ.
ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന്റെ 132 വർഷം പഴക്കമുള്ള സുരക്ഷാ ഭീഷണി നേരിടുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പൊതുവിദ്യാഭ്യാസ സുരക്ഷാ യജ്ഞത്തിന്റെ ഭാഗമായി പുതിയ കെട്ടിടം പണിയുന്നതിന് 2 കോടി രൂപ വകയിരുത്തി ഭരണാനുമതി ലഭിച്ചതായി കൗൺസിലർ യോഗത്തിൽ അറിയിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് Irinjalakuda Government Girls Higher Secondary സ്കൂളിന്റെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. സർക്കാർ ഉത്തരവ്. പരാമർശം 3-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം അനുവദിച്ച 2 കോടി രൂപ ഉപയോഗിച്ച് Irinjalakuda Government Girls Higher Secondary സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ പരാമർശം 2-ലെ കത്തിൽ അറിയിച്ചിരുന്നു. നഗരസഭ അറ്റകുറ്റപ്പണികൾ നടത്തി അധ്യയനത്തിനായി സജ്ജമാക്കിയിട്ടുള്ള നിലവിലെ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനായി പ്രത്യേക അനുമതി നൽകണമെന്നും ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടിരുന്നു. പൊളിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടം പൈതൃക മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ളതല്ലാത്തതിനാലും ഈ കെട്ടിടത്തിന് 132 വർഷം പഴക്കമുള്ളതിനാൽ സുരക്ഷാ ഭീഷണിയുണ്ടെന്ന രക്ഷിതാക്കളുടെ ആശങ്ക കണക്കിലെടുത്തും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സ്കൂളുകൾക്ക് നവീകരിച്ച കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് പരിഗണിച്ചും നിലവിൽ പുതിയ സ്കൂൾ കെട്ടിടത്തിന് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളതിനാലും സ്ഥലപരിമിതി പരിഗണിച്ചും പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതായിരിക്കും ഉചിതമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പരാമർശം 3-ലെ കത്ത് മുഖേന റിപ്പോർട്ട് ചെയ്തിരുന്നു. സർക്കാർ ഇക്കാര്യം വിശദമായി പരിശോധിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊളിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടം പൈതൃക മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ളത് അല്ലാത്തതിനാലും ഈ കെട്ടിടത്തിന് 132 വർഷം പഴക്കമുള്ളതിനാൽ സുരക്ഷാ ഭീഷണിയുണ്ടെന്ന രക്ഷിതാക്കളുടെ ആശങ്ക കണക്കിലെടുത്തും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സ്കൂളുകൾക്ക് നവീകരിച്ച കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് പരിഗണിച്ചും നിലവിൽ പുതിയ സ്കൂൾ കെട്ടിടത്തിന് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളതിനാലും സ്ഥലപരിമിതി പരിഗണിച്ചും Irinjalakuda Government Girls Higher Secondary സ്കൂളിന്റെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് അനുമതി നൽകി ഉത്തരവാകുന്നു.
ഈ വർഷം അവസാന കൗൺസിൽ യോഗമായതിനാൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടാണ് യോഗം അവസാനിപ്പിച്ചത്.
എല്ലാവർക്കും ഒരു ഏറ്റവും നല്ല ഒരു ന്യൂ ഇയർ, ഏറ്റവും ഐശ്വര്യപൂർണമായ എല്ലാവരുടെയും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഒരു ന്യൂ ഇയർ ആശംസിക്കുന്നു. ഒപ്പം എല്ലാവർക്കും happy Christmas.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.